ഫുള്ള് ബന്ധാണ് കേസ്. ഊട്ടി ഫുള്ള് അടച്ച്. ഒരുപാട് കാലമായി ഇങ്ങനെ ഹർത്താല് ബന്ദൊക്കെ കണ്ടിട്ട്. ഹർത്താല് ബന്ദൊക്കെ കണ്ടിട്ട് ഒരുപാട് കാലായി. പക്ഷെ അത് ഊട്ടിയിൽ വന്നിട്ട് ആണ്ടില്ലേന്നുള്ളൂ. പിടിച്ചിട്ടോ അല്ലേ? അത് അമ്മക്കായിട്ടൊരു വണ്ടി ഫുൾ ഫ്രീ, ഫുൾ ഫ്രീ അല്ലേ? Full free. ഭക്ഷണം അങ്ങോട്ട് ഇല്ലെങ്കിലേ കഴിഞ്ഞ കഥ കേട്ടോ. ഇവിടെ ആകെ ഊട്ടിയിൽ വന്നാൽ ഇവിടെ മാത്രമേ ഭക്ഷണമുള്ളൂ. ഈ അവസ്ഥ നോക്കിയാണ്. ഞങ്ങൾ നടന്ന് നടന്ന് ഊട്ടിയിലെ നിഗൂഢമായ ഒരു സ്ഥലത്തേക്ക് എത്തിയിരുന്നു കേട്ടോ. ഇവിടെ എന്താ കാണാൻ നോക്കട്ടെ.
ഇവിടെ ഒരാള് സങ്കടം കൊണ്ട് 2 ദിവസം കഴിഞ്ഞാൽ മാപ്പിള ഗൾഫൊക്കെ കാണല്ലോ എന്നുള്ള സങ്കടം കൊണ്ട് റീൽസും കൊണ്ട് ഉത്തരക്കാണ്. അന്ന് ഓരോ ചില റീൽസും ഏതൊക്കെ.
എല്ലാവരും അടിപൊളിയായിട്ട് ഒരുങ്ങിയാണ്. എന്താ നിങ്ങളൊക്കെ ഒരുങ്ങിയിട്ട് എത്ത പരിപാടി? ഊട്ടിയിലെ ഞങ്ങളെ രണ്ടാമത്തെ ദിവസം ഗൈസ്. ഊട്ടിയിലെ രണ്ടാമത്തെ ദിവസമാണ്. ഇന്ന് രാവിലെ തന്നെ ആരെ വിളിച്ചെടുത്തിരുന്നോ ഹോട്ടലുകാര്? നിങ്ങൾ ഒരുങ്ങിട്ട് എങ്ങട്ടാ? പെട്ടു ഗൈസ്, ശരിക്കും പെട്ടു. ഒരു തുള്ളി വെള്ളം കിട്ടൂല. നീയത്ത് വെച്ചോളി, ആറോൽമ്പിന്റെ നീയത്ത് വെച്ചോളി, അതേ നടക്കുള്ളൂ. വെള്ളം ഒന്നും കുടിച്ചില്ലല്ലോ. സുന്നത്ത് നോമ്പ് ഞാൻ നോക്കുന്നു.
വത്തക്ക അപ്പളാ തിന്നണ ചോദിച്ചേ. അത് നോമ്പറക്കുമ്പോ തിന്നും.
ഫുള്ള് ബന്ധാണ് കേസ്. ഊട്ടിന്ന് ഫുള്ള് ബന്ധാണ്. ഹർത്താൽ ഒന്നും നടക്കൂല.
ഹർത്താലിൽ പെട്ടു ഗൈസ്, ഹർത്താലിൽ പെട്ടു. എങ്ങനെ?
റൂമിലോ നിൽക്കാനേക്കൂല.
റൂമിൽ നിൽക്കാനേക്കില്ല. മുട്ടോളി മുട്ടോളി മുട്ടോളി.
ഈ പാസ് ഇല്ലാതെ ഇവിടെ ആളുകൾ വരാൻ സമ്മതിക്കില്ല. അപ്പൊ ആളുകൾ കുറവാണ്, ഇങ്ങോട്ട് വരുന്ന ആളുകൾ കുറയാണ്. അപ്പൊ
ഇത് വലിപ്പല്ല ഇങ്ങനെ.
ഫുള്ള് ബന്ധാണ് കേസ്. ഊട്ടി ഫുള്ള് അടച്ച്. ഒരുപാട് കാലമായി ഇങ്ങനെ ഹർത്താല് ബന്ദൊക്കെ കണ്ടിട്ട്. ഹർത്താല് ബന്ദൊക്കെ കണ്ടിട്ട് ഒരുപാട് കാലായി. പക്ഷെ അത് ഊട്ടിയിൽ വന്നിട്ട് ആണ്ടില്ലേന്നുള്ളൂ. ഞങ്ങളിതാ നടക്കുന്നു, എന്താ കിട്ടൂല. അമ്മ ക്യാൻറ്റീൻ ഉണ്ട്. അമ്മ ക്യാൻറ്റീൻ നല്ല തിരക്കാണ്. ആകെല്ലപ്പോ അതും റെയിൽവേ സ്റ്റേഷന് മാത്രമേ ഉള്ളൂ. അൻസിത അവിടെ കയറണോ അതോ അവിടെ പോയേ? ക്ലോസാ? ഇല്ല, അതും ക്ലോസ് ആണോ? എല്ലാവരും ഇന്ന് റെയിൽവേ സ്റ്റേഷനിലായിരിക്കും. ഞാനത് പോയി നോക്കട്ടെ കേട്ടോ. ഒരുവിധം കിട്ടി കേസ്. ഭക്ഷണം അങ്ങോട്ട് ഇല്ലെങ്കിലേ കഴിഞ്ഞ കഥ കേട്ടോ. ഇവിടെ ആകെ ഊട്ടിയിൽ വന്നാൽ ഇവിടെ മാത്രമേ ഭക്ഷണമുള്ളൂ. ഈ അവസ്ഥ നോക്കിയാണ്. ഏതായാലും മക്കൾക്ക് ഒരുവിധം തിക്കി തിരക്കി എടുത്തു കിട്ടീന്. ഇനി ചായ വന്നു. ഭക്ഷണം ഇല്ല കളഞ്ഞ അടി കിട്ടുന്നുണ്ട്. ഭക്ഷണം അങ്ങോട്ട് കിട്ടാഞ്ഞാലേ അത് കട്ടപ്പോക തന്നെയാണ് കേട്ടോ.
അനുസരിച്ച് അങ്ങോട്ട് ചായ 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 ചായ. എങ്ങനെയുണ്ട് ഈ അനുഭവം? അടിപൊളിയല്ലേ?
അടിപൊളി അടിപൊളി. ഊട്ടി പോയിട്ട്
ഭക്ഷണം അങ്ങോട്ട് കിട്ടാഞ്ഞാലേ എന്താ? ചായ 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 ചായ. നിജാന ഞാൻ ഇവിടെ നോക്കിയാ നിങ്ങളെ അവസ്ഥ. ഭക്ഷണത്തിന്റെ വില അറിയണമെങ്കിലേ ഇങ്ങനെ തന്നെ കിട്ടണം കേട്ടോ. ചായ ചൂടാറിയിട്ട് തരും. ഞങ്ങളുടെ രാവിലത്തെ നാസ്ത ഊട്ടിയിലെ അടിപൊളിയല്ലേ ഭക്ഷണം? ഇനി ഊട്ടിയിൽ വരുന്നവര് ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ വന്നാൽ മതി, നല്ല ഫുഡ് കിട്ടും കേട്ടോ. പക്ഷെ ഇന്നത്തത് വളരെ പരിതാപകരമാണ്. ഇവിടെ ബന്ധായതുകൊണ്ട് ഭക്ഷണം ഊട്ടിയില്ല, റെയിൽവേ സ്റ്റേഷനിൽ മാത്രമേ ഉള്ളൂ. ആ, അങ്ങനെ എന്താ പറയാ, എന്താ ഇതിന് പറയാ?
അടിപൊളിയല്ലേ?
നമ്മള് സമൂസ സമൂസ 10 സമൂസ നമുക്ക് കിട്ടി.
പക്ഷേ നമ്മളെ നാട്ടിലത്തെ മൂന്ന് സമൂസന്റെ ഇതുണ്ട്.
ആ, ഫലല്ലേ?
ആ, ഫലമുണ്ട്.
150 ആയും ചെയ്തില്ലേ 10 എണ്ണം?
ഒന്ന് വാങ്ങിയാൽ തന്നെ
എന്നാലും കുഴപ്പമില്ല, അടിപൊളിയാണ്.
ഇവിടെ ചെറുക്കന്മാരൊക്കെ ദോശക്ക് ബദൽ ഇത് എടുത്തിക്കണത് ഒന്നായിട്ട്.
അല്ല, അതേ കിട്ടണുള്ളൂ. നേരത്തെ 10 ആൾക്ക് കൊടുത്താൽ മതി എന്ന് പറഞ്ഞപ്പോഴാണ് അമ്മക്ക് കിട്ടിയത്. അത് 10ഓളം വിരിഞ്ഞോട് കൂടി അതുണ്ട്. അവിടെ ഒരു മലയാളിനെ അതിന്റെ ഉള്ളിലോ അയാളാകെ കൈവിട്ട് പോയി കിടക്കാണ്. ഇത് തികയേണ്ടത് സംഭവം തികയേണ്ടത് പറഞ്ഞാൽ നല്ല ഫിറ്റ്.
ഞാൻ പറഞ്ഞ ഇന്നലെ നമ്മൾ അത്രയും പൈസ കൊടുത്ത് വാങ്ങുന്നതിലേറെ രസമുണ്ട് ഈ ചട്ടിനി സാമ്പാറൊക്കെ. നല്ല രസമുണ്ട് സാമ്പാറൊക്കെ. അപ്പൊ ഊട്ടിയിൽ വന്നാൽ ഇനിയിപ്പോ ഇത് മാത്രം നോക്കണ്ട, ബന്ദ് മാത്രം നോക്കണ്ട, അല്ലാത്ത സമയത്തൊക്കെ വന്ന്
റെയിൽവേ സ്റ്റേഷൻ നല്ല ഫുഡ് മീൽസ് ഒക്കെ ഉണ്ട്. 70 ഉറുപ്പിയുള്ളൂ ചോറിന്.
ആ, അടിപൊളിയാണ്. വിലക്കും പാകുണ്ട്. നമ്മൾ നല്ല വില കൊടുത്ത് മറ്റേ
നമ്മൾ 150 റുപ്യക്ക് ഫ്രൈഡ് റൈസ് വാങ്ങിയിട്ട് ഇവിടെ 70 റുപ്യ.
ഇരട്ടി വ്യത്യാസം.
ഇനി അങ്ങനെ വൈകുന്നേരം ആക്കും.
റെയിൽവേ സ്റ്റേഷനിൽ കമ്പി എണ്ണിയിട്ട് ഞങ്ങൾ പറഞ്ഞു തരാം എത്ര കമ്പിയുണ്ട്.
ചെറിയ മഴയുണ്ട്. ആ, വാണ്ടി കുടിച്ചോ, ബാക്കിയായിരുന്നോട്ടെ കേട്ടോ.
கனிவான கவனத்திற்கு வண்டி எண் 56142
ഊട്ടി വന്നു കഴിഞ്ഞാൽ ട്രെയിൻ കണ്ടില്ല പറയണ്ട. എല്ലാവരും പോവാൻ മേട്ടുപ്പാളയം ടു ഊട്ടി പോവാൻ ഇഷ്ടപ്പെടുന്ന ട്രെയിനാണിത്. ഇതിൽ കൂനൂർ വഴിയാണ്. അപ്പോൾ കൂനൂരിൽ നിന്ന് എഞ്ചിൻ മാറ്റും തോന്നുന്നതിന്റെ അങ്ങനത്തെ എന്തോ പരിപാടികളൊക്കെ ഉണ്ട്. എന്തായാലും ഇതാണ് ആ ട്രെയിൻ കേട്ടോ, ഊട്ടിയിലത്തെ ട്രെയിൻ.
മാസങ്ങൾക്ക് മുന്നേ ബുക്ക് ചെയ്യണതും 2 മണിക്ക് കിട്ടുന്ന ടിക്കറ്റിന് രാവിലെ 8, 8:30-ക്കൊക്കെ അവിടെ വന്ന് ആളുകൾ വരി നിൽക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് മേട്ടുപ്പാളയത്തേക്ക് ടിക്കറ്റ് ഒപ്പിക്കണത് ആളുകൾ. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു യാത്രാനുഭവമാണ്. തുരങ്കത്ത് കൂടി നല്ല കുന്നും മലയൊക്കെ കയറി നല്ല നല്ല അടിപൊളി കാഴ്ചകൾ കണ്ടില്ല യാത്ര ചെയ്യുക.
Passenger platform क्रमांक 1 पर है। May I have your
എങ്ങനെയുണ്ട് ടോയ് ട്രെയിൻ? എങ്ങനെയുണ്ട്?
ടോയ് ട്രെയിനോ? ഇതിനാ പറയാ?
ആ, അങ്ങനെയൊക്കെ പറയും. ഇതാ ടോയ് ട്രെയിൻ. ഇതിലാണ് അത്ര ദൂരം പോവുകയെ, കാടും മലയും തുരങ്കൊക്കെ കയറിയാണ്ടേ. ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയില്ല ഗൈസ്. ഞാൻ അടുത്തൊരു ശ്രമിക്കാം.
ഇൻഷാ അല്ലാ.
100 ആൾക്കാരും ഉണ്ട്. ആകെ 10-20 ടിക്കറ്റും ആയ പിന്നെ ഓൺലൈനിലൊക്കെ ചെയ്യണം.
ഒരു മാസം മുമ്പ്. ഇൻഷാ അല്ലാ, ഇതിലൊന്ന്
ഒരു ട്രെയിൻ കാണാനായല്ലോ.
ഇതിലൊന്ന് കേറിയിരിക്കും ഇൻഷാ അല്ലാ. ആഗ്രഹമുണ്ട്, നല്ല ആഗ്രഹമുണ്ട് നമുക്കത്. എന്താ കാട്ടണ, ടിക്കറ്റ് ഇല്ലാതെ. നിഷു, ഊട്ടിത്തെ ട്രെയിൻ കണ്ടില്ലേ?
ഓനൊരു പുച്ഛഭാവം. ഓൻ വേറെന്തൊക്കെയാ പ്രതീക്ഷിച്ചിരുന്നു. ഇതെന്ത്, ഇതിപ്പോ ഞാൻ കളിച്ചിരുന്ന സാധനല്ലേ എന്നാ പറഞ്ഞു. ഞാൻ എഞ്ചിൻ വലിച്ചോണ്ട് പോകും, ബേക്കിൽ മുന്നിലില്ല. അങ്ങനെ ഏതാ ട്രെയിനിൽ കയറാൻ വന്നാണ് ടിക്കറ്റ് കിട്ടാതെ.
ടിക്കറ്റ് കിട്ടാതെ ഞങ്ങൾ ട്രെയിനിൽ കയറി.
മുതലാക്കിയില്ലേ?
മുതലാക്കിക്കണേ.
ഞാൻ ട്രെയിൻ പോവുകയാണ്. ടാറ്റ കൊടുത്തോളാം. അത് നേരത്തെ വന്നിന്റെ റിവേഴ്സ് അടിച്ചായി. ഏ പോയി. ഉദഗമണ്ഡലം, കൂനൂര്. ഇന്ന് വൈകുന്നേരം ആക്കണ്ടേ? നമ്മൾ ബസ്സിലാണ് കയറി. എവിടേക്കാണോ പോണത് അവിടെ തന്നെ. നമ്മളെ ഊട്ടിയിലെ ഹൃദയഭാഗത്തു കൂടെ ബന്ധായപ്പോ ബസ്സിൽ നിങ്ങളെ ഇങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടാവും അല്ലേ? നിങ്ങളാരും പോയിട്ടുണ്ടാവില്ല.
മാക്സിമം ട്രൈ ചെയ്തോളി.
ഇതൊരു രസമുണ്ട്. അവനവന്റെ വണ്ടിയിലല്ലാതെ ഇപ്പുറത്ത് സാധാ ബസ്സിൽ നമ്മളെ അണ്ണന്മാരൊപ്പം അവരൊക്കെ ഉണ്ട്. ബസ് മൊത്തം ആളാണ്. ഇന്ന് ബന്ധായിട്ട് കമ്മിയാണ്. ഇവിടെ ബസ്സൊക്കെ ഉണ്ടാവുക. ഞങ്ങളപ്പോ ബസ്സിൽ യാത്ര ചെയ്യണം. ടിക്കറ്റ് കണ്ടോ? എങ്ങനെയുണ്ട് പരിപാടി?
പ്രത്യേകതയാണ് ഓണടി ഉണ്ടല്ലോ, ചെവിന്റെ അങ്ങേ കുറ്റിണ്ട്.
നിങ്ങളേ ഇവിടുത്തെ ഇതൊക്കെ കാണാനാണ്, മൊബൈലിൽ കളിച്ചു തീർക്കണ്ട. ഞാൻ അവിടെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. ഞങ്ങള് മുന്നിലൊരു ബസ്സാണ് കണ്ടു, അതിലാണ് ഓടി കയറി. അതല്ലേ ഉണ്ടായത്?
എവിടേക്കെങ്കിലൊക്കെ എത്തണം. വൈകുന്നേരം ഊട്ടി ടൗണിലേക്ക് എത്തണം. അതാണ് കണ്ടീഷൻ. ഞങ്ങളിപ്പോ എന്താണ് പറഞ്ഞത്? എന്തൊരു കാടാണ്.
അത് മറ്റേ പൈൻമരങ്ങളെ. അത് നമ്മള് പോണ വഴി തന്നെയത്. നമ്മള് പോണ വഴി തന്നെയാണ്. അവിടെ മറ്റേ എന്താ അവിടെ ആയിരിക്കും ഞാൻ പ്രതീക്ഷിച്ചത്. ഇഷു വീണ് വീണ് പൊട്ടിയില്ലേ, അവിടെ ആയിരിക്കും മിക്കവാറും.
വീട് പൊട്ടെന്ത്?
തലയൊക്കെ പൊട്ടി, ചുണ്ടൊക്കെ പൊട്ടിയില്ലേ?
അത് നമുക്കൊന്നും കൂടെ ഒരു റീടേക്ക് ചെയ്യാം.
വേണ്ട വേണ്ട, അത് വേണ്ട, കണ്ടാ മതി.
അവിടെ എങ്ങനെ ഉണ്ട് എന്നൊക്കെ നോക്കട്ടെ.
എന്തായാലും ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടാട്ടോ.
ഊട്ടിയിൽ വന്നിട്ടില്ലേ യാത്ര. ഞങ്ങൾ അതന്നെ വെറൈറ്റി വെറൈറ്റി ട്രൈ ചെയ്യാണ്.
ഇന്ന് ബന്ധായിട്ട് ആള് കമ്മി ഇരിക്കാ? കമ്മി ഉണ്ടോ ആള് ബന്ധായിട്ട്?
புரியல, பந்தாயிட்டு.
ആളുകൾ കമ്മി ഇരിക്കാ. ബസ് നിർത്തിയിടുമാ? സ്റ്റോപ്പ് பண்ணுமா? ആളില്ല, ഞാൻ നിർത്തിയിടുന്നാനേ.
ഓടും. സർവീസ് ഓടും.
നമ്മളെ നാട്ടിലെ മാതിരിയല്ല, അവിടെ ആളില്ലെങ്കിലും ഓടുന്നാണ്.
ഞങ്ങളെ നാട്ടില് ആദ്യം ബസ്സാ നിർത്തലാക്കുക.
എന്നാ മതിയല്ലോ. ഓക്കെ അണ്ണാ, thank you. നമുക്ക് പാട്ട് ഓഫ് ആക്കി തന്നെ അഡ്ജസ്റ്റ് ചെയ്തു, കോപ്പിറൈറ്റ് വരുന്നതിന്. നിങ്ങളെ പേരെന്നാ? സിജു. സിജു, thank you Siju Anna. Mysore bus കേട്ടോ. അങ്ങനെ നമ്മളെ യാത്ര ഇവിടെ എത്തിയിട്ടുണ്ട്. മസനഗുഡിയിൽ നിന്ന് നമ്മൾ തിരിയണ സ്ഥലമാണ് അത്. മസനഗുഡി വന്ന് എത്തിയപ്പോ
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര.
ഇത് ഊട്ടിയിൽ നിന്ന് മസനഗുഡി വഴി അങ്ങോട്ടൊരു യാത്ര.
അതിലെ നടക്കാനാ പറഞ്ഞേ?
അങ്ങോട്ടാ പോണ്ടേ, നമ്മൾ പോണ വഴി തന്നെയാണ് അതൊക്കെ. ഒരു എക്സ്പീരിയൻസ്. വെറുതെ ബസ് കേറുക, ഇറങ്ങുക, പോവാ. തണുപ്പല്ലേ, ചൂടൊന്നുമില്ലല്ലോ, എത്രയായാലും പോകാലോ. ഇനി ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കാം. ചിലപ്പോ സൈഡ് കച്ചവടം എന്തെങ്കിലും ഉണ്ടോ നോക്കാം.
ഒരു കച്ചവടമല്ല ഇവിടെ കാണുന്നത്.
നിങ്ങളെന്താ കുതിരനെ കണ്ടുവന്നതാ അതോ കൊടി കണ്ടു കണ്ടോ?
അല്ലെങ്കിൽ ഇവിടെ വെറുതെ അല്ല ഇങ്ങനെ.
ആ, എല്ലായിടത്തും ഉണ്ടാവും. കൊടി കുത്തണ കാര്യത്തിൽ ഉഷാറാണ്. ഓടെ പാത്ത് കുതിര.
അതിമ കയറി അവിടെ കയറി.
ഓല് നേരെ പോയി കുതിര പുറത്ത് കയറും. ഞങ്ങൾ നടന്ന് നടന്ന് ഊട്ടിയിലെ നിഗൂഢമായൊരു സ്ഥലത്തേക്ക് എത്തിയിരുന്നു കേട്ടോ. ഇവിടെ എന്താ കാണാൻ നോക്കട്ടെ, ഒന്നും കാണാനില്ല, സംഭവം ശൂന്യം.
മേലെ പോയി വെക്കല്ലിട്ടാ. എന്തായാലും ഇത് അൻസിത പറഞ്ഞാല് ഊട്ടിയിലെ മൊട്ടപ്പറമ്പല്ല, തീട്ടപ്പറമ്പാണല്ലേ. ചാണകം കൊണ്ടൊരു ചെറിയ കളിയാണ്.
അയ്യോ.
ഊട്ടി പോലെ പൂതി തീർന്ന നോക്കുറി.
അയ്യോ, രക്ഷിക്കണേ.
അതിന് അപ്പളേ കാറായിട്ട് പോയിക്കോളി പറഞ്ഞതാണ്.
ഇത് വേറൊരു വൈബാണ്. മാറി മാറി.
പഠിച്ചോനെ, അവിടെ ഇറങ്ങിയ.
ആ ചെരുപ്പിട്ട മാറി.
അവിടെ ഏതാണ് നിൽക്കൊരു ഫോട്ടോ എടുക്കട്ടെ. ലേശു കയറില്ല, ലേശു കയറില്ല, കിട്ടും, അപ്പച്ചി കുട്ടി പോകും. ഇവിടെ വന്നാ ഇവിടുന്ന് ആംബുലൻസ് കൂടി കിട്ടൂല. അങ്ങനെ നമ്മള് ബസ് മാറ്റി പിടിച്ചിട്ടോ അല്ലേ? അത് നമ്മക്കായിട്ടൊരു വണ്ടി ഫുൾ ഫ്രീ, ഫുൾ ഫ്രീ അല്ലേ? Full free.
ഞാനേ താമസം ഒന്ന് കയറ്റി കുത്തിരിക്കുകയാണ്. എവിടേക്കും എപ്പോഴും പോവാ. ബസ്സൂലി ആണ് കുത്തിരിക്കണ്ട, ഫ്രീ ആണ് ഇവിടെ. ഭരണം എന്താ അടിപൊളിയാട്ടോ. അപ്പൊ നമ്മളെ കേരളത്തിലൊക്കെ ഇതേമാതിരി ആക്കിക്കൂടെ? ലേഡീസിനൊക്കെ ഫ്രീ ആയിട്ട്. ഈ ഫ്രീ ആണ്, പകുതി പൈസ എങ്കിലും ആക്കിക്കൂടെ?
നമ്മൾ അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് വാങ്ങണില്ല, വേണ്ടേ, ഫ്രീ ആണ്.
ആ, വേണ്ടാന്നാ പറഞ്ഞത്, ലേഡീസിന് ഫ്രീ എന്നാ പറഞ്ഞത്.
ആ.
ടിക്കറ്റൊക്കെ കയ്യിൽ ഇങ്ങോട്ട് തന്നെ നിൽക്കാം.
ടിക്കറ്റ് ഇങ്ങോട്ട് നിന്നൊക്കെ അല്ല പട്ടത്തി. ആ ടിക്കറ്റ് എനിക്ക് അവിടെ ഓടാല്ലേ, ഓല് രേഖപ്പെടുത്തും ഇങ്ങനെ ആള് കേറിന്നുള്ളത്. അനക്ക് യാത്ര ചെയ്യാനുള്ള ടിക്കറ്റാണത്. അല്ല, ഇജ്ജ് വന്നപ്പോ ടിക്കറ്റ് ആയിട്ട് പോന്നക്കാ.
ഇല്ലല്ലേ? ഇത് തെളിവാകാരം അല്ലേ? അങ്ങനെയാണെങ്കിൽ നാലെണ്ണം ഉണ്ടല്ലോ.
നാലെണ്ണോ? കുട്ടികൾക്കൊക്കെ ഉണ്ടായി.
ഇവിടെ പെണ്ണുങ്ങൾക്ക് ടിക്കറ്റ്.
പെണ്ണുങ്ങൾ ഓലൊക്കെ കൂട്ടിക്കണേ.
ഓനക്കൊക്കെ ടിക്കറ്റ് എടുത്തോ?
ഇല്ല, ഫ്രീ ടിക്കറ്റ് തന്നു.
അങ്ങനെ.
സിലൂനും അല്ലൂനും പാത്തൂനൊക്കെ ഒരു ടിക്കറ്റ് തന്നു.
വെറുതെ അവരൊക്കെ വെറുതെ ഭയങ്കര കുഞ്ഞു പോയി ഇരുന്നിട്ട്.
അങ്ങനെ നമ്മൾ വന്നാണ്ടേ ബോട്ടാണി ഗാർഡനിലേക്ക് എത്തിട്ടോ. ആളുകളൊക്കെ കുറവാണ് പൊതുവെ. ഇവിടെ ഒന്നും കച്ചവടം കൊണ്ട് നടക്കാൻ കഴിയാത്ത സ്ഥലാ. ഓളവിടുന്ന് പോന്നപ്പോ പറയണേ മാങ്ങ ഉണ്ടാവും മാങ്ങ. ഞാൻ പറഞ്ഞ തേങ്ങ ഉണ്ടാവും.
തേങ്ങ ഉണ്ടാകും.
അതായാലും മതി.
ഒരു തേങ്ങ ഉണ്ടാവില്ല. എന്ത് സുഖം ഇമ്മാതിരി ടൂറ് പോരാണെങ്കിൽ മെച്ചാട്ടോ.
അടിപൊളിയല്ലേ?
ചെലവില്ലാത്ത ടൂറാണേ. ബസ്
ഗാർഡൻ കഫേ ഓപ്പൺ ആണ്.
ബസ്സിൽ കയറിയ പൈസ വേണ്ട. ഏറ്റവും ബെറ്റർ യാത്രയാണിത്. ബന്ധു കൂടി ഉണ്ടായപ്പോ ഒരു സാധനം വാങ്ങണ്ട. ഇനി ബർക്കി കൊണ്ടുവന്നില്ലേ, ബർക്കി കൊണ്ടുവന്നില്ലേ ഒന്നും ചോദിച്ചില്ല. അപ്പൊ തന്നെ ഒരു സാധനം ഇവിടെ കിട്ടൂല. കണ്ടോ? ഇതൊക്കെ മൂടിയിട്ട് കണ്ടോ, ഒന്നും കിട്ടൂല.
അതുകൊണ്ട് ഇനി ഊട്ടിന്ന്
സാധനം വാങ്ങണ്ട. കുട്ടികള് ഒരു വലിച്ചിലുമില്ല. അല്ലെങ്കിൽ ഇവനൊക്കെ കാണാൻ ഇങ്ങനെ വലിഞ്ഞിങ്ങനെ പോണ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ. അതുമില്ല.
അവിടെ വെള്ളമുണ്ട്.
അങ്ങനെ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് കേറിയാണ്. ഇനി ഇത് കണ്ടില്ല അറിയണ്ട, വൈപാടല്ലേ സാധാ വന്നാല്.
കേരള
30 റുപ്യ ടിക്കറ്റ് ആണെന്നൊക്കെ പറഞ്ഞാണ് 100 റുപ്യ ടിക്കറ്റ് ഒരാൾക്ക്.
ആ, അത് പ്രത്യേകം പറയണം. 100 രൂപയാണ് ഗവൺമെന്റിന്റെ ആണെന്നൊക്കെയാണ് പറയുന്നത്.
ആ, 100 റുപ്യ എത്ര ലോകം ചെലവില്ലേ?
ആയതുകൊണ്ട് ചിലപ്പോ ഒന്ന് പുതുക്കിയാ.
പുല്ലൊക്കെ അത്യാവശ്യം പോയിട്ടുണ്ട്.
ക്യാരറ്റ്, വഴുതനങ്ങ ഓരോ സെറ്റപ്പ്.
എന്ത് ബന്ധ് എന്ത് അർത്ഥാലും ഇഷ്ടംമാതിരി ആൾക്കാരാ അല്ലേ? അങ്ങനെ നമ്മൾ പോകാനായില്ലേ ബൊട്ടാണിക് ഗാർഡനൊക്കെ? ഒരു ഉറക്കം ഉറങ്ങി, ഒരു കറക്കം കറങ്ങി.
ടൈം എത്രയായി?
ഇതൊരു ടീമാക്കണ അവിടെ റെഡി ആവണേ.
പിന്നെ 100 റുപ്യ മുതലാക്കണ്ടേ? ഒരാൾക്ക് 100
100 റുപ്യാണ് കേസ് ടിക്കറ്റ് ഇവിടെ കറങ്ങി.
കുട്ടികൾക്ക് 50 റുപ്യയും. അപ്പൊ കുട്ടികളോടൊക്കെ പറഞ്ഞ മണ്ടി പാഞ്ഞു കളിച്ചോളി.
അപ്പൊ എന്താ പരിപാടി, പോവല്ലേ? ഇരുത്തിരിക്കന്നെ രണ്ട് കുറ്റിമലത രണ്ടെണ്ണം. പോവല്ലേ? ഇവര് 100 റുപ്യ ടിക്കറ്റ് എടുത്ത് താക്കും ചെയ്യും. എന്നിട്ട് ഈ ഗാർഡനക്കൊന്നും കയറാൻ ഇവര് സമ്മതിക്കൂല. വിസിലടിച്ചാണ്ട് ഇങ്ങനെ പുറത്താക്കും ചെയ്യും. കണ്ടില്ല, അവരൊക്കെ പുറത്താക്കാണ്. ഇപ്പൊ ഇത് ഒഴിഞ്ഞിങ്ങനെ കാണാൻ പാടുള്ളൂ കേട്ടോ. ഇതിൽ കയറാൻ ഇവര് സമ്മതിക്കൂലേ. അതൊക്കെ അറിഞ്ഞിട്ട് ഇങ്ങോട്ട് കയറിയാൽ മതി. ഇത് പണ്ടേ ഉള്ളതാണ്. കേറിയല്ല കുഴപ്പം എന്താ വെച്ചാൽ ഇതുപോലെയാവും. അതുകൊണ്ടാണ് ഇത് കയറാൻ സമ്മതിച്ചാത്തത്. അപ്പൊ കാണാൻ ഭംഗിക്ക് എന്തെങ്കിലും ഒന്നും ഉണ്ടായിക്കോട്ടെ എന്നുള്ള ലെവലാണ്.
ഞമ്മളെ മുറ്റം പോലെ. അപ്പൊ ഗൈസ്, ഇവിടെ അളയാക്കൊക്കെ, അളയാക്ക 2 ദിവസം കഴിഞ്ഞാ പോവും. 4-ാം തീയതി പോവാണ്. അപ്പൊ പിന്നെ ഇങ്ങനെ ഒരുത്തി അവിടെ സങ്കടപ്പെട്ട് കുത്തിരിക്കാണ്. അളയാക്ക എന്റെ സങ്കടപ്പെട്ട് റീൽസ് കണ്ട് കുത്തിരിക്കാണ്.
മൊബൈലിൽ കളിച്ചാണ്ടോ?
സങ്കടപ്പെട്ട്.
സങ്കടപ്പെട്ട് മൊബൈലിൽ റീൽസ് കാണുക.
റീൽസ് കാണുന്നവര്. അളയാക്ക കുട്ടികളൊപ്പം വൈബായി കളിച്ചിരിക്കും. ഈ വീട്ടിൽ കോഴിയുണ്ടോ? അതാണ് നമ്മുടെ കുട്ടികൾക്ക് ഒരു രസം. ഇതൊക്കെ തന്നെയാണ് രസം. അതേപോലെ അവിടെ കണ്ടില്ലേ ഒരു ഫാമിലി പോലെ എന്താ കളിക്കണ വെച്ചാൽ ചീട്ടളി ഒന്നല്ല കേട്ടോ. എന്താ അതിന് പറയാ? എന്താ അതിനറിയാ? പോലീസും കള്ളനും. കള്ളനും പോലീസും കളി.
അന്താക്ഷരി കളിച്ചണ മാതിരി.
ആ.
ഞങ്ങളിതൊക്കെ ഇങ്ങനെ നോക്കി.
എന്താ ശരി?
അന്താക്ഷരി.
അങ്ങനെ കളിയുണ്ട്.
പാട്ടൊക്കെ പാടിയിട്ട് അതിന്റെ
ആ, അതിനെന്താ ശരി അറിയാം. ആ, അന്താക്ഷരിയൊക്കെ കളിക്കണ അത് ഫുൾ ഫാമിലി ആയി ഒരു നമ്മളെ വേറെയിലില്ല ഒരു കീറപ്പായി കൊണ്ടുവന്നാലും ഇനിയിപ്പോ ഒരു കീറത്തുണി കൊണ്ടുവന്നാലും ഇട്ടിരിക്കുക, നിലത്തിരിക്കുക, അതൊക്കെ തന്നെയല്ലേ വൈബ്.
ഫുൾ ഫാമിലി ആയിട്ട് വന്നൊരു
അതാണ് പെരുന്നാൾ. എല്ലാരും കൂട്ടി കൂടി. ഇപ്പത്തെ മക്കളൊന്നും ഫോണുമെന്നൊന്നും കിട്ടൂല. അപ്പൊ പിന്നെ ഇങ്ങനെ ഇതേപോലെ വന്ന് എന്തോ ഒരു രസമാണ് വരുന്നത്. ഒന്നുമില്ല, ഇടയ്ക്ക് എന്തെങ്കിലും ഭക്ഷണമൊക്കെ ഫുഡൊക്കെ ഓല് കൊണ്ടുവന്നിങ്ങനെ തോന്നുന്നു.
ഫുഡൊക്കെ കഴിക്കുക, ഇതാക്കുക, കൂടി ആടുക, അമ്മായിയാളും
ഓര് തമ്മിലാണെങ്കിൽ ബുർക്കിയൊന്നും പൊന്തിച്ചില്ല കേട്ടോ. തമ്മിൽ തമ്മിൽ ആരാന്ന് ഓൽക്കറിയാ കാരണം.
ആ, മൂത്തന്മാരും ഇളച്ചിയാളും ഓരെല്ലാരും ഉണ്ടാവും. ഒരു കൂട്ടുകുടുംബം മാതിരി. അതാണ് ഒരു പെരുന്നാൾ രസം പറയുന്നൊക്കെ അതാണ്.
ഓല് അടങ്ങിക്ക് അടങ്ങിക്ക് അറിയില്ല. ഇവിടെ എത്തിയാലും നമ്മൾ ഓരോട് അടങ്ങിക്ക് പറഞ്ഞു.
പാഞ്ഞോളി പാഞ്ഞോളി.
പാഞ്ഞോളി പാഞ്ഞോളി എന്നാണ്.
കുട്ടികളെ പരിധിണ്ടേ, ഞങ്ങളിങ്ങനെ പാഞ്ഞളിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ. ഇവിടെ ഒരാള് സങ്കടം കൊണ്ട് 2 ദിവസം കഴിഞ്ഞാ മാപ്പിള ഗൾഫൊക്കെ കാണല്ലോ എന്നുള്ള സങ്കടം കൊണ്ട് റീൽസും കൊണ്ട് ഉത്തരക്കാണ്. അന്ന് ഓരോ ചില റീൽസും ഏതൊക്കെ ഒരു കൊല്ലത്തിനില്ല ഫോട്ടോ എടുത്തിട്ട് ഇത് സങ്കടം കൊണ്ടുവന്നല്ലേ. ഇത് ചിർച്ച പണ്ട് കൊച്ചിൻ ഹനീഫ കാട്ടിയ മാതിരി.
ഓലോട് വർത്താനം അറിയുന്നേ.
കൊച്ചിൻ ഹനീഫ കാട്ടിയ മാതിരി.
കുക്കിംഗ് ആണ്ടേ.
ഓള് റീൽസും കണ്ട് ചിരിച്ചുത്തരിക്കാണ്. ഞാനേ മുത്തുനോട് പറഞ്ഞത്തിരിക്കേനി, അളിയൊക്കെ പോണ സങ്കടത്തില് ഓൾക്ക് ഒന്നിനും വൈകില്ല. ഓളാ ഇടങ്ങേറില് നിക്കാണ്. അളിയാക്ക, ഇനി നിങ്ങക്ക് സങ്കടം ഉണ്ട്, ഇടങ്ങേറുണ്ട്? ആ ഇടങ്ങേറ് മാറാനോ ഊട്ടിയിലൊക്കെ വന്നേ?
അങ്ങനെ നല്ല ഊട്ടിയിൽ വന്നത്. ഊട്ടിയിലൊരു ഇത് ഒരു ട്രിപ്പ് ആയിരിക്കാം. പിന്നെ നോൻപായില്ലേ, അതിന്റെ അടിയിൽ പറ്റില്ലല്ലോ, പുറത്തേക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു പോക്കുന്നില്ല. ഇനിയിപ്പോ എന്തായാലും പോയൊരു വർഷം കഴിയാതെ
വരാൻ പറ്റൂലല്ലോ. ഇൻഷാ അള്ളാ.
അങ്ങനല്ലേ.
എല്ലാം ശരിയാവട്ടെ. എല്ലാ പ്രവാസം അങ്ങനെ തന്നെയാണ്. ഇപ്പൊ അവിടെ ഒരുത്തൻ ഉണ്ട്.
പോകാനുള്ള പരിപാടി ഇല്ല.
പ്രവാസം പറഞ്ഞ കുത്തിർക്കിനി പറഞ്ഞേക്കൂല.
അല്ല, കഴിയണതും പോകാതെ ഇവിടെ തന്നെ പോയി ഇങ്ങനെ പോവാണെങ്കിൽ നല്ലതാണ്.
ഇവിടെ
കഴിഞ്ഞാ പോകാം. നല്ലൊരു ഇത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പോവും ചെയ്യാം.
ആ, അതാണ്, നല്ലത് കിട്ടുകയാണെങ്കി പോവാ, അത് വേറെ വിഷയം. പക്ഷെ ഇപ്പൊ പഠിച്ചോന്റെ ഹൈറോണ്ട് പായരോ എന്തൊന്നും ഉണ്ടാവൂലല്ലോ. കുറച്ച് കാലം കഴിഞ്ഞാ അതൊക്കെ തന്നെ. ഏ?
വെറുതെ പറഞ്ഞേക്കണ്ട. ജാസറിന് പിന്നെ ഇവിടെ നിക്കൂലെന്ന് പറഞ്ഞ, ജാസർ നാട്ടിലധികം നിക്കൂലെന്ന് പറഞ്ഞത്. അപ്പൊ പിന്നെ
സഹിച്ചണീനൊരു പരിധിയില്ലടി.
അതാണ്, സഹിച്ചീന് പരിധിയില്ലായിരുന്നു.
അയാൾക്ക് ലാസ്റ്റ് ഇനി ഇതട് കഴിഞ്ഞിട്ട് അത് ഒരു പൊടിയും തട്ടിപ്പോക്കുണ്ട്.
അതൊരു ഇതാണ്.
കഴിച്ചിലാകല്.
എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഡ്രീം ഉണ്ട്. ആ ഡ്രീം നടക്കോളം നമ്മൾ ഗൾഫിൽ.
ഇൻഷാ അളിയാക്കാനെ മെയിൻ ഡ്രീം യൂറോപ്പൊക്കെയാണ്. വലിയ വലിയ ഡ്രീമാണ്, എന്നാലേ ചെറുതെങ്കിലും നടക്കുള്ളൂ പറയുന്ന കിട്ടിയില്ലേ? ആയില്ലേ നിങ്ങളെ മനസ്സിൽ?
ചെറിയ ചെറിയ ഡ്രീം ഒന്നുമില്ല.
എന്ത് ചെറുതൊക്കെ നടന്ന ഡ്രീമുകളാണ്. ഇനി നടക്കാനുള്ള ഡ്രീം പറഞ്ഞ മാതിരി തന്നെ വലിയ ഡ്രീം ഉണ്ടെങ്കിൽ തന്നെ ചെറുത്.
നിങ്ങളെ വലിയൊരു ഡ്രീം അറിയാലത് യൂറോപ്പ് തന്നെ അല്ലേ?
അങ്ങനെ അത് ഡ്രീമൊന്നല്ല.
ആ, അത് ഡ്രീം.
ഞാൻ പറഞ്ഞ ഡ്രീം വീട് പണി ഉണ്ടല്ലോ വരുന്നത്.
ആ, വീട് പണി പിന്നെ എല്ലാരെയും ഒരിതാണ്. പ്രവാസ ലോകത്തേക്ക് പോകും, ഒരു വീട് കയറ്റുന്നിട്ട് ഇവിടെ വരും, നാട്ടിൽ വരും. അതിന്റെ
യൂറോപ്പ് ഉണ്ട്, അത് വേറൊരു സ്വപ്നം. അത് നമ്മൾ ലേറ്റ് ആയിട്ട് നോക്കാൻ തുടങ്ങിയത്, കുറെ മുന്നേ നോക്കണ്ടിരുന്നത്.
അതാണൊരു പ്രശ്നം. പിന്നെ ഈ സാധാ ഗൾഫിക്ക് നോക്കുന്ന മാതിരി അല്ല യൂറോപ്പൊക്കെ. അത് പറഞ്ഞാൽ മനസ്സിലാവില്ല ആൾക്കാർ. കുറച്ച് ടൈം എടുക്കും, കുറെ നിൽക്കേണ്ടി വരും, കാത്തിരിപ്പൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
ക്ഷമയും കാര്യം. ഇൻഷാല്ലാ എല്ലാ സ്വപ്നമൊക്കെ ഇതാവട്ടെ.
പൂവണിയട്ടെ.
ആ, പോവണിയട്ടെ. എല്ലാവർക്കും പോവാൻ ആഗ്രഹമുള്ള സ്ഥലങ്ങളല്ലേ. നമ്മളിതാണ് ഡ്രീംസ് കാണുന്ന ചെറിയ ഡ്രീംസ്. അപ്പം എല്ലാ സോയിലും മാറിയിട്ട് ഒരാളും ഒന്നിനും പോവൂല. എല്ലാ സമയം കണ്ടെത്തി ജീവിതത്തിനും ഫാമിലിക്കും സ്പെൻഡ് ചെയ്താൽ അത് കിട്ടും എന്നൊക്കെ ഒരു ഓർമ്മയായിട്ട്. മനസ്സിലായി. നമ്മളെ ഓളോട് തന്നെ അളിയാക്ക പോണ സങ്കടത്തിൽ ഓള് ആകെ തകർന്നിരിക്കാണ്. എവിടെ കണ്ണട കൂളിംഗ് ഗ്ലാസ് വെച്ച് ചിറിച്ച് കുത്തിർക്കാണ്.
നേരം പോകേണ്ടത്.
എന്താ ചെയ്യണേ, എന്താ ചെയ്യണേ?
ഊട്ടിന്ന് ഇങ്ങോട്ട് വരാൻ 200 ആയിട്ടുള്ളൂ. നിലമ്പൂരിന്ന് വണ്ടൂർക്ക് തന്നെ 85 രൂപ. അപ്പൊ അതിന് റെഡിയല്ലേ ഞങ്ങൾക്ക്? ഞങ്ങൾ ബൈക്ക് പോകും. ആ ഒരു സുഖം കിട്ടൂല.
സമ്മതിൽ അപ്പൊ വണ്ടൂരൊക്കെ അങ്ങനെ കഴിയാ.
എന്താ സംഭവം?
ഏത്?
അത്രത്തോളം
മിനിമം അല്ലേ, ചെറുതല്ലേ?
ആ, മിനിമം ആണല്ലേ അത് വരുന്നത്.
മിനിമം അതിന്റെ ഏറ്റവും കുറഞ്ഞ നിരക്കതാകാരം.
ഞമ്മക്ക് വേറെ അവിടെ നിന്ന് ചെറിയ ഇതുണ്ടോ നോക്കാം.
അത് 100 റുപ്യ 200 റുപ്യക്ക് ആളുമ്മ സീറ്റായിട്ട് ഇരുന്ന് ആൾക്ക് ആൾക്ക് സീറ്റാണ്. നാട്ടിലേക്ക് എത്തുന്ന ഒരാൾ ഇവിടെ പോകേണ്ടത് താരാദാസ് പോണ പോലെ ഉണ്ട് ഇവിടെ ഒരാള്. ഇവിടെ ഒരാള്.
വണ്ടൂർക്കായിട്ട് ചാർജ് ഇല്ല, നിലമ്പൂർക്ക്.
ഇന്നലെ പറഞ്ഞു വണ്ടൂര് നമുക്ക് നിർത്താം, അതിനനുസരിച്ച് ചെയ്യാന്ന് പറഞ്ഞു.
കൂടുതലാണ്, അതിന് 77.
എന്നാലും 300 വ്യത്യാസം. ഐബിയില് കീഴ്പ്പെട്ട കളി കുഴപ്പമില്ല, ഇനി നമുക്കൊരു ഇടങ്ങേറൊന്നുമില്ല. ഇനി മറ്റേ രണ്ടും കൂടെ താരതമ്യപ്പെടുത്തുമ്പോ ഇടങ്ങേറാണ്, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
360 റുപ്യ ഒരു അൽഫാം പീസിന്റെ നെയ്ച്ചോറിന്റെ പൈസ.
നമുക്ക് പോകുമ്പോ അല്ല പർത്തി കയറാം, അതാ ബെറ്റർ.
ഇത് ഈ കാരണം പറഞ്ഞാണ്ടോ?
ആ, ഞങ്ങള് ബൈക്കുമ്പോ കേറി ബസ് പോകുന്നില്ലല്ലോ പറയാ.
എന്തായാലും ബസ് യാത്ര അടിപൊളിയല്ലേ?
അടിപൊളിയായി, അടിപൊളി. ആർക്കും വേണമെങ്കിൽ എപ്പോഴും ഞാൻ പറയാം, ലേഡീസ് ഒറ്റക്കും വരാം, അത്രയും അടിപൊളിയായിട്ടുള്ള കാര്യങ്ങളാണ്. ഒന്നും പേടിച്ചണ്ട, ഒന്ന് ചോദിച്ചാൽ പിന്നെ അറിയാനുള്ള ഒരു മനസ്സ് മാത്രം മതി. നമുക്ക് എന്തെങ്കിലും എവിടെയെങ്കിലും തട്ടിത്തടയണമെങ്കിൽ ആ ചോദിച്ച് ചോദിച്ച് പോവാന് ആ മനസ്സ് മതി. ചോദിക്കാൻ മടി അങ്ങനെയൊന്നും പാടില്ല.
ചോദിക്കേണ്ട ആവശ്യമല്ലൊക്കെ പറയുന്ന കുറച്ച് ടീംസിന്റെ ഒപ്പം ആണെങ്കിൽ അവിടെ കുത്തിർക്കുള്ളൂ, അവിടെ ബസ് സ്റ്റോപ്പ് കുത്തിർക്ക.
ഈ പറയുമ്പോ ആൾക്ക് മനസ്സിലാവും ആർക്കാണ് പോയി.
അല്ല, ഗൂഗിൾ പേ ഒക്കെ ഇതില് നോക്കാം, മാപ്പ് നോക്കാന്നൊക്കെ പറയില്ലേറെ നല്ലൊരു വ്യക്തിനോട് കാര്യം ഇവിടേക്ക് എത്ര, അവിടേക്ക് എത്ര, ഇവിടേക്ക് എങ്ങനെ പോകുക ചോദിച്ചാൽ ഒരു പറഞ്ഞു തരും.
ഈ എടുത്ത് പറയുന്നോണ്ട് മനസ്സിലാവും. ആ അമ്മ.
അണ്ണാ ഇങ്ക എങ്ങനെ അങ്ക എങ്ക പോണെന്നൊക്കെ ചോദിച്ചിട്ട് നല്ല മാപ്പാണ്. ഓ, ഇങ്ക അങ്ക എങ്ക എന്നൊക്കെ പറയുന്നത് നല്ലത് മാപ്പാണ്. ഏതാ ടൗണിലല്ലേ?
മറ്റേത് നമുക്ക് കാണിച്ചതേ, കാണിച്ചത് കൂടെ നമുക്ക് സുഖം പറഞ്ഞാണ്ട് അപ്പുറത്തൂടെ കാണിച്ചത്.
ഞാൻ ഏത് സുഖം പറഞ്ഞ?
ആദ്യം കൂടെ.
അതാ ഞാൻ ചേച്ചിനോട് ചോദിച്ചാ പോയത്. ആ ചേച്ചി പറഞ്ഞല്ലേ, അല്ല മാപ്പ് പറഞ്ഞല്ലേ. അതന്നെ ഇതിന്റെ കുഴപ്പം. എന്താ സംഭവം എന്ന് അറിയില്ല പറയുന്നത്. അവിടെ തള്ളു.
അല്ല.